എല്ലാ കൂട്ടുകാർക്കും PR designing വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നൈറ്റി മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയലുകളാണ് എല്ലാം തന്നെ. 290-ൻ്റെ മെറ്റീരിയൽസാണ്. 320-ൻ്റെ നമ്മളടുത്തുണ്ട്. പക്ഷെ ഇപ്പം വന്നിട്ടുള്ളത് 290-ൻ്റെ പുതിയ വന്ന അജ്രക്ക് പ്രിൻറ്റിലുള്ള ഡിസൈൻസാണ് കൂടുതലും ഇപ്പം വന്നിട്ട്. ഇപ്പോൾ അജ്രക്കാണല്ലോ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും അജ്രക്കാണ്. അല്ലാത്ത നോർമലായിട്ടുള്ള കോട്ടൺ പ്രിൻറ്റുകളുണ്ട്, അവൈലബിളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. എല്ലാ ഡീറ്റെയിലും അതിൽ അറിയിക്കുന്നതായിരിക്കും. പിന്നെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ശൈലജ, വർദ്ധമാന, യൂണിവേഴ്സൽ, രാഹുൽ എന്നീ ബ്രാൻഡുകളുടെ മെറ്റീരിയൽസാണ് വരുന്നത്. ക്വാളിറ്റിയുള്ള നല്ല GSM 260-ൻ്റെ മുകളിലോട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നോൺ ബ്രാൻഡഡ് ആയിട്ടുള്ള ലോ റേറ്റിലുള്ളത് നമ്മളങ്ങനെ സ്റ്റോക്ക് വെക്കാറില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ മെറ്റീരിയൽസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി.